ഇന്നലെ നടന്ന ഒരു വലിയ കോമഡിയെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുത്ത ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞ് കൂവിയ ഒരു രാജ് എന്ന് പറയുന്ന ഒരു പയ്യനെ പോലീസ് എന്തോ വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത മാതിരി, അഥവാ എന്തോ കൊലപാതകം ചെയ്ത
IFFK ഉദ്ഘാടന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കൂവൽ. റോമിയോ എം രാജ് എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തയാൾ ഡെലിഗേറ്റ് അല്ല, കൈവശമുള്ളത് 2022-ലെ പാസ്സാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ജി നാഥ് വിവരങ്ങൾ നൽകും. രാഹുൽ, ആരാണ് ഇയാൾ? ചലച്ചിത്രമേള നാളെ തുടങ്ങുകയാണ്. ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഉദ്ഘാടന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെയാണ് കൂവലുണ്ടായത്. റോമിയോ എം രാജ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തയാൾ ഡെലിഗേറ്റ് അല്ല. രാഹുൽ ജി നാഥ് തുടരുന്നുണ്ട്. രാഹുൽ, ഇയാളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായോ? എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം?
പൂജ, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായില്ല. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി വേദിക്കുള്ളിലേക്ക് നടന്നു കയറുകയായിരുന്നു. അപ്പോൾ ആ നടന്നു കയറുന്ന വഴിക്ക് തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു ഇദ്ദേഹം ഇരുന്നത്. ഇയാൾ എഴുന്നേറ്റ് നിന്ന് കൂവുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ തന്നെ വേദിക്ക് പുറത്തേക്ക് കൊണ്ടുപോയി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡെലിഗേറ്റ് അല്ല. കാരണം ഈ വേദിക്ക് പുറത്ത് ഡെലിഗേറ്റ് പാസുകൾ നോക്കിയാണ് കയറ്റുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് 2022-ലെ പാസ്സായിരുന്നു. അതായത് 2 വർഷം മുമ്പുള്ള ഡെലിഗേറ്റ് പാസുമായാണ് റോമിയോ എന്ന വ്യക്തി അകത്തേക്ക് കയറിയത്. മുഖ്യമന്ത്രിയെ കൂവിയതിന് പിന്നാലെ പോലീസ് പുറത്തേക്ക് കൊണ്ടുപോയി. മ്യൂസിയം പോലീസാണ് അയാളെ പുറത്തേക്ക് കൊണ്ടുപോയത്. നിലവിൽ അയാൾ കസ്റ്റഡിയിലാണ്. പൂജ.
സാധാരണ നാട്ടിലെ കൊലപാതകികളെ, ക്രിമിനൽസിനെയൊക്കെ പോലീസിന് പേടിയാ. അവരെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഭയഭക്തി ബഹുമാനത്തോടെയാണ് നമ്മളുടെ പോലീസ് എന്നത് നമ്മളുടെ നാടിൻ്റെ ഒരു അവസ്ഥയായിട്ട് മാറാം. പക്ഷേ മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിലൊന്ന് കൂവിയാൽ അയാളെ ഇങ്ങനെയാണോ കൊണ്ടുപോകുന്നത്? ചുമ്മാ സംശയം ചോദിച്ചാ, അയ്യോ ഇവിടെ നെഞ്ചത്തോട്ട് കയറ്റരുതേ. പക്ഷെ ഒന്ന് ഓർക്കണം, ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ കൂവിയാൽ തമ്പ്രാന് ഇഷ്ടപ്പെടില്ല. തമ്പ്രാനെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന കുറെ പോലീസ് സേമാമാര്, അവരറിയണം ഏത് നിയമപ്രകാരമാണ് നിങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തതെന്നും ആ കോളറെ പിടിച്ച് പട്ടിയെ വലിച്ചുകൊണ്ട് പോകുന്ന മാതിരി വലിച്ചുകൊണ്ട് പോയെന്നും ഒന്നും പറഞ്ഞു തരണം. ഇനി അയാൾ അഥവാ വലിയ ക്രൈം വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാൻഡ് കഫ് എന്ന് പറയുന്ന ഒരു സാധനം, കൈവിലങ്ങെന്ന് പറയും, അത് അയാളിൽ അണിയിപ്പിച്ച് മാന്യമായിട്ട് വേണ്ട നടത്തിക്കൊണ്ട് പോകാൻ. യോ, കമ്മ്യൂണിസ്റ്റ് തമ്പ്രാൻ ഭരിക്കുന്ന രാജ്യത്ത് അതൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓക്കെ, ശരി, സമ്മതിച്ച്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിണറായിയുടെ പോലീസ് ആ പയ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനെക്കാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം നടന്ന് സോഷ്യൽ മീഡിയയിൽ ഈ തമ്പ്രാനെ ട്രോളിക്കൊന്ന് യുവാക്കൾ മുഴുവൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുണ്ടോ പറയാന്? ശരിക്ക് ആ പിണറായിയുടെ സർവ ഇസവും trolley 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 social media പണ്ടാരമടക്കുകയാണ്. എനിക്കതാണ് ബോധിച്ചത്. സന്തോഷമായി, തമ്പ്രാനും സന്തോഷമായി കാണുമല്ലോ ഇല്ലേ? പക്ഷേ ഒന്നോർക്കണം പോലീസേ, നിങ്ങളിങ്ങനെ തമ്പ്രാക്കന്മാരെ സൂപ്പിച്ച് താങ്ങിക്കൊടുത്ത് എത്ര നാളിങ്ങനെ ജീവിക്കും? അല്ലെ, എത്ര നാൾ സർവീസ് ചെയ്യും? ഇതൊക്കെ വളരെ മ്ലേച്ഛമാണ്. സാധാരണ പൗരന്മാർക്കെതിരെ നിങ്ങൾ കാണിക്കുന്ന ശൗര്യങ്ങളൊന്നും ഈ തമ്പ്രാക്കന്മാരെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ലല്ലോ. അപ്പം ഭയഭക്തി ബഹുമാനം നട്ടെല്ല് കൂനി പോവുകയും ചെയ്യുന്ന എന്താ പോലീസേ? യോ.